പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ജലപ്രളയത്തിനു മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനവും. അപ്പോൾ രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ ഭവനം കവർച്ച ചെയ്യാൻ ഇടകൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 36 മുതൽ 44 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് 23-ാം അധ്യായത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗം വരെ, കൃത്യമായി പറഞ്ഞാൽ 23-ാം അധ്യായം 37ഉം 39ഉം വാക്യങ്ങൾ കൊണ്ട് യഹൂദരുമായ അല്ലെങ്കിൽ യഹൂദ മത നേതാക്കന്മാരുമായി ഉണ്ടായിരുന്ന ഒരു ദീർഘമായ സംവാദത്തിന് വിരാമം കുറിക്കുകയാണ്. തുടർന്ന് ശിഷ്യന്മാരോടുള്ള ഒരു പ്രഭാഷണമാണ് 24-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ശിഷ്യന്മാരോടുള്ള പ്രഭാഷണം 24-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ ആരംഭിക്കുകയാണ്. ഈ 1ഉം 2ഉം വാക്യങ്ങളിൽ ദേവാലയത്തിൻ്റെ സർവനാശത്തെക്കുറിച്ചാണ് പറയുക. തുടർന്ന് 24-ാം അധ്യായം 3 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ യുഗാന്ത്യ ആവിഷ്കരണം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് എപ്രകാരമായിരിക്കുമെന്നതിനെക്കുറിച്ച് ഒരു ആവിഷ്കരണം നടത്തുന്നു.
തുടർന്ന് 24-ാം അധ്യായം 42 മുതൽ 25-ാം അധ്യായത്തിൻ്റെ അവസാനം വരെ ഈ യുഗാന്ത്യത്തിൽ ശിഷ്യന്മാരുടെ പ്രവർത്തന ശൈലിയെ എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. യുഗാന്ത്യത്തെ, രണ്ടാമത്തെ വരവിനെ സ്വീകരിക്കുവാൻ എപ്രകാരമായിരിക്കണം ശിഷ്യന്മാർ എന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന വചനഭാഗമാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ചു കാട്ടിയ വചനഭാഗത്ത് യുഗാന്ത്യത്തെ പറ്റിയുള്ള ഒരു പ്രഭാഷണവും അതിനോട് ചേർന്ന് തന്നെ ഈ യുഗാന്ത്യത്തെ സ്വീകരിക്കുവാൻ ശിഷ്യന്മാർ എങ്ങനെയായിരിക്കണമെന്ന് യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുന്നതുമായ വചനഭാഗമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഈ വചനഭാഗത്ത് ഏതാണ്ട് 5 ഉപമകളിലായി 5 പ്രാവശ്യം ജാഗരൂകരായിരിക്കുക, ഉണർന്നിരിക്കുക എന്ന് മത്തായി ശ്ലീഹ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് യേശുവിൻ്റെ കടന്നുവരവ് നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട്, നമുക്കറിവില്ലാത്തത് കൊണ്ട് നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കുവാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഉദ്ബോധിപ്പിക്കുന്ന വചനഭാഗമാണിത്. പ്രിയമുള്ളവരെ, ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ഭൗതികമായ ഭൗമികമായ കാര്യങ്ങളിൽ അധികമായി വ്യഗ്രത നമ്മൾ പാലിക്കുന്നതിനാൽ യേശുവിൻ്റെ ദ്വിതീയ ആഗമനത്തെക്കുറിച്ച് വിസ്മരിച്ചു പോകുവാൻ ഇടയുണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഈ ലോകത്തിൻ്റേതും ഈ ലോകത്തിലുള്ളതുമായ കാര്യങ്ങളെക്കുറിച്ച് നീ ഒത്തിരി ചിന്തിച്ചുകൊണ്ട് അതിൽ നീ ഇങ്ങനെ മുഴുകെ മുൻപോട്ട് പോകുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് തമ്പുരാൻ്റെ കടന്നുവരവ് തിരിച്ചറിയുവാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അതിനാണ് നോഹയുടെ ദിവസങ്ങളിലെ ഉദാഹരണം എടുത്തു വച്ചിരിക്കുന്നത്. അവിടെ കൃത്യമായി പറയുന്നുണ്ട്, ഈ നോഹയുടെ ദിവസങ്ങളിൽ, ആ കാലഘട്ടത്തിൽ അവർ അധികമായി പാപങ്ങളിൽ മുഴുകിയിരുന്നു എന്നതിനേക്കാൾ അധികമായി ലൗകികമായ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നത് കൊണ്ട് അവർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇരുന്ന ആപത്തിനെ തിരിച്ചറിയുവാൻ സാധിച്ചില്ല. കൃത്യമായി മനസ്സിലാക്കുക, ലൗകിക കാര്യങ്ങളിൽ അധികമായി മുഴുകി എന്നതാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരുന്ന ആപത്ത് തിരിച്ചറിയുവാൻ അവർക്ക് സാധിക്കാതെ പോയതിൻ്റെ കാരണം. അവർ ഒത്തിരി പാപങ്ങളിൽ മുഴുകി എന്നതിനേക്കാൾ അധികമായി ലൗകികമായി അവർ വല്ലാതെ കുടുങ്ങിപ്പോയി എന്നതാണ് വചനം എടുത്തു പറയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ലൗകികമായ കാര്യങ്ങളിൽ, ഭൗമിക കാര്യങ്ങളിൽ അധികമായി നമ്മൾ വ്യഗ്രതാചിത്തരായി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തമ്പുരാൻ്റെ കടന്നുവരവ് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഈ വചനം കൃത്യമായി പഠിപ്പിക്കുന്നത് എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ തിരിച്ച് ഇടപെടലെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും നീ ഒരുക്കത്തോടു കൂടിയായിരിക്കുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗമാണിത്. എന്നിട്ട് കൃത്യമായി പറയുകയാണ്, നമ്മൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കും, ഈ ലോകത്തിലെല്ലാവരും ഒരുപോലെ ആയിരിക്കും. കുറച്ച് പേര് വീടിന് പുറത്തായിരിക്കും, ബാക്കി കുറച്ച് പേര് വീട്ടിനുള്ളവരായിരിക്കും. പക്ഷെ എല്ലാവരും ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, വയലിൽ രണ്ടുപേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം, അത് വീടിന് പുറത്താണ്. അതിൽ ഒരാൾ എടുക്കപ്പെടും, ഒരാൾ അവശേഷിക്കപ്പെടും. ഇനി രണ്ടുപേര് വീട്ടിനുള്ളിലാണ്, അവരിലും ഒരാൾ എടുക്കപ്പെടും, ഒരാൾ അവശേഷിക്കപ്പെടും. എന്താണ് ഈ ഒരു വേർതിരിവിന് കാരണം? കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ കുറച്ചു പേര് തമ്പുരാന്റെ വരവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവര് അധികമായി ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ വ്യഗ്രത പൂണ്ട് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് വിസ്മരിക്കാതെ കഴിയുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് സ്വർഗരാജ്യ പ്രാപ്തി ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നേരെ മറിച്ച് അതില്ലാതെ ജീവിക്കുമ്പോൾ നാശത്തിലേക്ക് കടന്നു പോകുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമാണ്. പ്രിയമുള്ളവരെ, ഈ രണ്ടുപേരും ഏകദേശം ഒരുപോലെയായിരിക്കും ഈ ലോകത്തില്. പക്ഷേ നിന്റെ ജീവിതത്തെ അളന്നു നോക്കുന്ന തമ്പുരാന്റെ സന്നിധിയിൽ നീ എപ്രകാരമാണോ ഒരുങ്ങിയിരിക്കുന്നത്, കരുതിയിരിക്കുന്നത്, അതനുസരിച്ചായിരിക്കും നിന്റെ ജീവിതത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കുക എന്ന് തമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് ഒരാൾ എടുക്കപ്പെടും, ഒരാൾ അവശേഷിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. അതായത് എപ്രകാരമാണോ തമ്പുരാൻ്റെ വരവിനെക്കുറിച്ച് ബോധ്യത്തോടെ ഒരുങ്ങിക്കൊണ്ട് ഇരിക്കുന്നത്, ഇനി ബാക്കിയുള്ളവര് അത് വിസ്മരിച്ചു കൊണ്ട് കഴിയുന്നവര്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ദൈവരാജ്യത്തിലേക്ക് നീ പ്രവേശിക്കുന്നതും അതേപോലെ തന്നെ അല്ലാത്തവര് നാശത്തിലേക്ക് പ്രവേശിക്കുന്നതും. പ്രിയമുള്ളവരെ, മനുഷ്യപുത്രനെ സ്വീകരിക്കുവാനുള്ള സന്നദ്ധതയാണ് പ്രധാനം. മനുഷ്യപുത്രനെ സ്വീകരിക്കുവാനുള്ള സന്നദ്ധത അത് നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമുണ്ട്. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ വരുന്നുവെങ്കിൽ, നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമെങ്കിൽ, നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ദേശത്തേക്ക് കടന്നു വരുന്നുവെങ്കിൽ എത്രമാത്രം ഒരുക്കത്തോടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവനെ എതിരേൽക്കുവാൻ നമ്മൾ തയ്യാറാകും. ഇതുപോലെയാണ് തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവൻ നിനക്ക് എനിക്ക് പ്രിയപ്പെട്ടവനാണെങ്കിൽ അവനെ സ്വീകരിക്കുവാൻ ഓരോ നിമിഷവും ഞാൻ ജാഗ്രതയോടെ, ഉണർവോടെ, ഒരുക്കത്തോടെ ആയിരിക്കും. ഈ ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് തമ്പുരാൻ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം, നമ്മളിങ്ങനെയൊക്കെ കടന്നു പോകുന്നു, ഇനി വേറെ കുറച്ച് പേര് ലൗകികമായ കാര്യങ്ങളിൽ മുഴുകിപ്പോകുന്നു, കുറച്ച് പേര് കുറെ പ്രാർത്ഥനയിലും തമ്പുരാനോട് ചേർന്ന് കടന്നു പോകുന്നു. എന്നിട്ടും രണ്ടു കൂട്ടർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലല്ലോ എന്ന് ഇങ്ങനെ പലപ്പോഴും പറയുകയും അല്ലെങ്കിൽ ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. തിരിച്ചറിയുക, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 12-ാം വാക്യത്തിൽ വിഗ്രഹാരാധനയിൽ മുഴുകി മുൻപോട്ട് പോകുന്ന ജനത്തെ നോക്കിക്കൊണ്ട് പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. അതിനാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിക്കട്ടെ എന്ന്. ഈ വിഗ്രഹാരാധനയിൽ ദൈവത്തെ മറന്നുകൊണ്ട് മുഴുകിക്കടന്നിരുന്ന ജനം അവർ ചിന്തിച്ചത് തന്നെയാണ്, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ പോയിട്ടും ഒരു കുഴപ്പവും ശിക്ഷിക്കുന്ന വരുന്നില്ലല്ലോ, ദൈവത്തിൻ്റെ ശിക്ഷ കടന്നു വരുന്നില്ലല്ലോ എന്ന്. അവരോടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അതിനാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും തമ്പുരാൻ പറയുന്ന കാര്യം ഇതാണ്. നിന്റെ ജീവിതത്തിൽ നീ അവശേഷിക്കപ്പെടുവാനും എടുക്കപ്പെടുവാനുമുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യത എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന് ചോദിച്ചാൽ, നീ നിന്റെ ദൈവത്തെ സ്വീകരിക്കുവാൻ സന്നദ്ധനാണോ? സന്നദ്ധനാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിനക്കും സ്ഥലമുണ്ടാവും. ദൈവത്തിൻ്റെ നിത്യസമ്മാനത്തിന് നീയും അർഹനായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം, ഈ ലോകത്തിലെ നമ്മുടെ പ്രവർത്തനം അത് നമ്മുടെ ഉള്ളിൻ്റെ ആഴമളന്നുകൊണ്ടാണ് അതിന് സമ്മാനം ലഭിക്കുക. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഉണർവോടെ ജാഗരൂകതയോടുകൂടെ ആയിരുന്നു കൊണ്ട് തമ്പുരാൻ്റെ വലതുഭാഗത്തിന് അർഹരായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.